ഹലോ ഫ്രണ്ട്സ്, അബുദാബി ഇതുവരെ കാണാത്ത ഓഫറുമായി Rock Vockന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന കേട്ടാ. ഒരുപാട് ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ നൽകുന്നത്. ഫൈവ് സ്ലീവ് ടീഷർട്ട്, അത് കോളർ ഇല്ലതും കോളർ ഇല്ലാത്തതും വെറും 100 ദിറംസ്, മൂന്ന് പീസ്. ലൈക്ര പാന്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് മൂന്ന് പീസിന് 100 ദിറംസാ. അബുദാബി തന്നെ ഷർട്ടിന്റെ ഇത്രയും കളക്ഷൻ വേറെ എവിടെയും ഉണ്ടോന്ന് അറിയില്ല. മൂന്ന് പീസിന് 100 ദിറംസ് മാത്രം. ജീൻസ് പാന്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് രണ്ട് പീസിന് 100 ദിറംസ് ആണ് കേട്ടോ. അതേപോലെ 30 സൈസിന്റെ ഇങ്ങ് എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് 100 ദിറംസിന് മൂന്ന് പീസ്. ടീഷർട്ടിന്റെ കളക്ഷൻസ് ഒക്കെ ഇവിടെ മൂന്ന് പീസിന് 90 ദിറംസ് ആണ് കേട്ടോ. ലിനൻ പാന്റ് ഇതൊക്കെ കളേഴ്സ് നോക്കിയാ, എന്താ കളേഴ്സ്! ഇത് വെറും മൂന്ന് പീസ് 100 ദിറംസ് ആണ് കേട്ടോ. UAE തന്നെ ഈ ഓഫറിൽ വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്കറിയില്ല. പ്രിന്റ് ഷർട്ടാ വേണ്ടെങ്കിൽ നാല് പീസിന് 100 ദിറംസ്. ട്രാക്ക് പാന്റിന്റെ കളക്ഷൻസ് ഒക്കെ ഇതിന് മൂന്ന് പീസിന് വെറും 100 ദിറംസ് ആണ്. Rock Vockന്റെ 4th ആനിവേഴ്സറിന്റെ ഓഫർ മൂന്ന് ബ്രാഞ്ചുകളിലും നടക്കുന്നുണ്ട്. ബ്രാഞ്ചുകൾ Abu Dhabi Madina Zayed, Abu Dhabi Musaffah Shabiya 11, അതുപോലെ തന്നെ റാസൽ ഖൈമ അൽ ജസീറ. അപ്പോൾ ഈ ഓഫർ നടക്കുന്നത് ഒക്ടോബർ 31-ാം തീയതി വരെയാണ്. ഇന്ന് തന്നെ Rock Vock visit ചെയ്തോ, കളക്ഷൻ തീരുന്നതിന് മുമ്പ്.